ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കത്തിയും കൊണ്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോകണം. കത്തി കൊണ്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമെന്നല്ലേ, വാ കാണിച്ചു തരാം. കത്തി എന്തിനാണെന്ന് വെച്ചാൽ ഈ രമ്പയില മുറിച്ചെടുക്കാനാണ്. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ കുറച്ച് കാടൊക്കെ ഉണ്ട്. ഞാൻ കുറേ കഷ്ടപ്പെട്ട് അതിനകത്തുനിന്ന് മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ബിരിയാണി ലീഫ് എന്നൊക്കെ പറയും, ഞാൻ രമ്പയില എന്നാണ് പറയുന്നത്. ഇതാ ബിരിയാണിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയാലോ? കമോൺ. ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചതിട്ടു. നല്ലോണം ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഉപ്പിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ സവാള ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് ഞാൻ ബിരിയാണിയിലിടാനുള്ള സവാള ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. സവാള ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക്, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, ഇപ്പുറത്ത് ഒരു കലം വെച്ചിട്ട് അതിലിട്ട് അരി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്കുള്ള മസാലയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി രമ്പയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം ചോറിൽ ഉപ്പ് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ചേർക്കാം. കുറച്ച് ഞാൻ നെയ്യ് ചേർക്കുന്നുണ്ട്, കാരണം അത് ഈ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. പിന്നെ എനിക്ക് കുറച്ചൊരു യെല്ലോ കളർ ബിരിയാണിയാണ് ഇഷ്ടം, അതുകൊണ്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ കറിയിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാൻ അരി കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്തു. അരി വേവിക്കാൻ എനിക്ക് ഇത്തിരി പേടിയാണ്, ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് പേടിയാന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് വെന്ത് പോകത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരി പേടിയുണ്ട്. അതുകൊണ്ട് ഞാനത് ഭയങ്കരമായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നേ. ഇനി നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുത്തു. ചിക്കൻ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചത് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി അതൊന്ന് നമുക്ക് അടച്ച് വെക്കാം. ആ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് പപ്പടമൊക്കെ കാച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഇതാ വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇപ്പുറത്ത് ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. സലാഡിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് എല്ലാം ചോപ്പറിൽ വെച്ച് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇനി ഞാൻ ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നിറപറയുടെ ഒരു സ്പൂൺ ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. അരി വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പുറത്ത് ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാനും കൂടെ വെച്ചിട്ടുണ്ട്. ചിക്കൻ ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ദമ്മിടാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ചിക്കൻ ഇട്ടു. ഇനി അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇടാം. റൈസൊക്കെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്ത സവാള ഇടാം. സവാളയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് അണ്ടിപ്പരിപ്പോ കിസ്മിസോ അതൊക്കെ ഇഷ്ടത്തിന് ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് സവാള മാത്രം ഫ്രൈ ചെയ്ത് സവാളയും മല്ലിയിലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് വെച്ചിട്ടൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കാം. കാണാനൊരു ഭംഗിയൊക്കെ വേണമല്ലോ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒരുപാട് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നെയ്യ് കുറച്ച് ഒഴിച്ചാൽ മതി. ഇപ്പം നെയ്യ് ഞാനിപ്പോൾ ആവശ്യത്തിന് ഒഴിക്കുന്നുണ്ട്. ഇതാ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദം ഇട്ട് കൊടുക്കാം. ഞാനൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിക്കുകയാണ്. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ചൂട് ബിരിയാണിയാണ്. കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്താലോ? മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ്. ദാ കഴിച്ചാലോ ബിരിയാണി? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.